ഞാൻ ചിത്ര, വേറൊരു കാര്യമുണ്ട്. താങ്കൾ പറഞ്ഞത് ഇതിൽ ഉൾപ്പെട്ട ആളുകളെ പറ്റി മാധ്യമങ്ങളിലൊന്നും അങ്ങനെ അധികം വാർത്തകൾ വരുന്നില്ല, അവരുടെ ഫോട്ടോ ഒന്നും പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് വിശ്വാസികൾ മറ്റു വിശ്വാസികളെ സംരക്ഷിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യയിലായാലും ലോകത്തിലായാലും വോക്കുകൾ എന്നറിയപ്പെടുന്ന ക്രിസ്ത്യൻ, ഹിന്ദു, മറ്റ് മത നാമധാരികള് ഈ ഇസ്ലാം തീവ്രവാദത്തെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയും അതിനെ ന്യായീകരിക്കുകയും വെള്ളപൂശുകയും ചെയ്യുന്ന ഒരു ട്രെൻഡുണ്ട്. അതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളിലൊക്കെ ഇത് ഒളിച്ചു വെക്കുന്നത്. കൃത്യമായ വാർത്തകളൊന്നും ഇങ്ങനെ പ്രസിദ്ധീകരിക്കാതെ ഇതിന്റെ പ്രാധാന്യം കുറച്ച് കാണിക്കുന്നത് വോക്കുകളുടെ ഒരു ഗൂഢാലോചന മൂലമാണ്. അല്ലാതെ ഈ ഇസ്ലാമിക വിശ്വാസികൾ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ അവർക്കിത് മറച്ചു വെക്കാൻ കഴിയില്ല. അവർക്ക് പിന്തുണയായിട്ട് മറ്റ് മത നാമധാരികളുണ്ട്. അതിന് പലതരത്തിലുള്ള, ഒന്നെങ്കിൽ അവര് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും അവരുടെ താല്പര്യപ്രകാരം, അല്ലെങ്കിൽ പണം കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് നല്ല സെലിബ്രിറ്റി ആവാൻ, അങ്ങനെയുള്ള പല ആളുകളുണ്ട്. കേരളത്തിൽ തന്നെ ധാരാളം ഈ സിനിമാ താരങ്ങള് ഈ ഹമാസിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളുണ്ടല്ലേ. അതുപോലെ ലോകം മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന വോക്ക് എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയുള്ള ആളുകളുണ്ട്. അവരാണിതെല്ലാം മറച്ചു വെക്കുന്നത്. ഈ തീവ്രവാദത്തെ, ഈ ഇസ്ലാം തീവ്രവാദം മറച്ചു വെച്ചാൽ അവർക്ക് പല പ്രതിഫലങ്ങളും ആനുകൂല്യങ്ങളും കിട്ടും. അതിനുവേണ്ടി അവർ ഈ ലോകത്തെ, ഈ സമൂഹത്തെ തന്നെ ഒറ്റിക്കൊടുക്കുകയാണ്.
കഴിഞ്ഞ ദിവസം മുക്കാൽ മീഡിയ പുറത്തുവിട്ടൊരു വാർത്തയുണ്ടായിരുന്നു, 3 ഡോക്ടർമാരെ വെറുതെ വിട്ടു എന്ന് ഡൽഹി സ്ഫോടനത്തിൽ പിടിച്ച. അത് നരേന്ദ്രമോദി പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന 2 മാധ്യമങ്ങൾക്ക് ഇന്നും നാളെയും ഒക്കെയായിട്ട് വിലക്കേർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, സമ്മതിക്കുന്നു.
അല്ലാതെ ആ ചില മാധ്യമങ്ങൾ മാത്രമല്ല ഞാൻ പറഞ്ഞു അനുസരിച്ച്. അത് വോക്കുകൾ എന്ന് പറയുമ്പോൾ അത് കൂടുതലും ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളാണ് അതിൽ പെടുന്നത്. അവരാണ് ഇതിന്റെ പുറകെ കളിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മീഡിയ വണ്ണോ അങ്ങനെ അത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും ഇവരുടെ ആളുകൾ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തെ വഴങ്ങിക്കൊടുക്കുകയാണ് മറ്റ് മതനാമധാരികൾ ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും ചെയ്യുന്നത് എന്താണ്? ഇതിനെ എങ്ങനെ വെള്ളം പൂശാൻ, എങ്ങനെ ന്യായീകരിക്കാം, അല്ലെ എങ്ങനെ മറച്ചു പിടിക്കാം, ഇതിനുവേണ്ടി എല്ലാ മാധ്യമപ്രവർത്തകരും ഒരു ഒറ്റക്കെട്ടാണ് പ്രയത്നിക്കുന്നത്. ഇത് തന്നെ ഇന്ത്യയിലെ പല മാധ്യമങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ ലോകത്ത് തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ BBC ഒക്കെ ഇതിന്, CNN അവരൊക്കെ ഇതിന് വളരെയധികം കുപ്രസിദ്ധി ആർജിച്ചവരാണ്. അവരൊക്കെ ക്രിസ്ത്യാനികളുടെ ഉടമസ്ഥരാണ് നമുക്കറിയാം. എന്നാലും അവർ ഇസ്ലാമിക തീവ്രവാദത്തെ എത്രയോ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇത്ര കഠിന ശ്രമം എടുക്കുന്നത് ലോകത്തെല്ലായിടത്തും നമ്മൾ കാണുന്നു.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് വലിയൊരു മാഫിയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് കാരണം ഒന്നുകിൽ ഇപ്പൊ തന്നെ ഇന്ത്യയിലുള്ള ഹരിയാനയിലെ ഫരീദാബാദ് അൽ ഫലാ യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അയാള് കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് 415 കോടി രൂപയാണ് ആ യൂണിവേഴ്സിറ്റിയിലേക്ക് വിദേശ സഹായമായിട്ട് എത്തിയിരിക്കുന്നത്.
ജാവേദ്,
അതിൽ അയാൾ കൃത്യമായ നിയമങ്ങളൊന്നും പാലിച്ചിട്ടില്ല. പിന്നെ NAAC അക്രഡിറ്റേഷനും ഇല്ല. എന്നിട്ട് ഈ പണം എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്താൻ വേണ്ടി ED കേസെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ പല മാഫിയകളാണ്. അത് ലോകത്തെല്ലായിടത്തും ആ മാഫിയയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ UK-യിലായാലും യൂറോപ്പിലായാലും എത്ര ഇസ്ലാമിക് തീവ്രവാദം നടന്നാലും അതിനെ എങ്ങനെയെങ്കിലും മറച്ചു പിടിക്കുകയും വെള്ളപൂശുകയും ചെയ്യുന്ന ആ പ്രവർത്തനം അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗം ഇന്ത്യയിലും നടക്കുന്നുണ്ട്.
ശരിയാണ്. ഇവരിൽ ആരാണ് തീവ്രവാദികൾ, ഇവരിൽ ആരാണ് നല്ലവർ? നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകൾ ആരാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ഇപ്പൊ ഹമാസ് ഭീകരവാദമൊക്കെ വന്ന സമയത്ത് കണ്ടില്ലേ?
ഞാൻ പറഞ്ഞ് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഈ ക്ലബ് ഹൗസിൽ എന്തോ ചെറിയ ക്ലിച്ച് ഉണ്ട്, ഇടയ്ക്കൊന്നും കേൾക്കുന്നില്ല. ഇടയ്ക്ക് കുറെ നേരത്തേക്ക് ഒരു സൈലൻസ് ആണ്.
അല്ല, അതാരും സംസാരിക്കാത്തത് കൊണ്ടാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രദർ സംസാരിക്കണത് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്, പ്രോബ്ലം ഇല്ല. ആരും വേറെ ആരും ഇടപെടാത്തത് കൊണ്ടാണ് നമുക്ക് കേൾക്കാത്തത്. ഇടയ്ക്ക് സംസാരിക്കുന്നതിനിടയിൽ ചില പൊട്ടലും ചീറ്റലും ഒക്കെ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കുമെന്ന്.
അല്ല, എനിക്ക് പല റൂമുകളിലും ഞാൻ കയറുമ്പോൾ കുറച്ച് നേരത്തേക്ക് കേൾക്കാം, പിന്നെ കുറെ നേരം സൈലൻസ് ആണ്. മറ്റുള്ളവർ സംസാരിക്കുന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എക്സിറ്റ് ചെയ്തിട്ട് പിന്നെ എന്റർ ചെയ്യുമ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെയും അങ്ങനെ ഒരിക്കൽ സംഭവിച്ചു. ഞാൻ എക്സിറ്റ് ചെയ്ത് എന്റർ ചെയ്തപ്പോൾ കേൾക്കാൻ സാധിച്ചു.
ഈ പൊട്ടിത്തെറിക്കുന്നവരെക്കാൾ അപകടകാരികളായിട്ടുള്ള ഈ മിണ്ടാതെ നിൽക്കുന്ന, സൈലന്റായിട്ട് നിന്നിട്ട് ഈ ഓരോന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിച്ചു പോകുന്ന ആളുകളുണ്ടല്ലോ. അതായത് ഇപ്പം എലക്ഷൻ സ്റ്റണ്ടാണ്, തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്, ജയിക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് വന്ന് ഓരോന്ന് അവരുടെ ആശയങ്ങൾ പറഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കുന്ന കുറച്ച് ഫേക്ക് ഐഡികളുണ്ട്. അവർ പറയും നരേന്ദ്രമോദി കഴിവുകെട്ട ഭരണാധികാരിയാണ്, സംസ്ഥാന സർക്കാരിനെയൊക്കെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു വകയ്ക്ക് കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു കഴിവുകെട്ടവനാണ്, അതാ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെയൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നത് കാണാം. കാരണം ഈ ലക്ഷണമൊത്ത വർഗീയ കലാപവും ചാവേർ ആക്രമണവും പതിയെ പതിയെ ഇവർക്ക് വേറെ ഒരു റൂട്ടിലേക്ക് മാറ്റിവിടണം.
അതായത് ഇത് ഭീകരന്മാരൊന്നും പൊട്ടിച്ചതല്ല. ഇപ്പൊ അബ്ദുൽ നാസർ മദനിയുടെ കാല് പോയതിനെ കുറിച്ച് ഒരു ഭീകരൻ തന്നെ വന്ന് പറഞ്ഞതായിട്ടൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബോംബുണ്ടാക്കി ഇദ്ദേഹം ഒരു കസേരയിൽ ഇരുന്നിട്ട് ഒരു ടേബിളിലേക്ക് കാല് പൊക്കി വെച്ചതാ. അങ്ങനെ ബോംബുണ്ടാക്കി അതിന്റെ വെയിറ്റ് നോക്കുന്നതിനിടയിൽ വന്ന് വീണു പൊട്ടിയതാ. അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ അബദ്ധത്തിൽ പൊട്ടിയതാണ്. ഡൽഹിയിലെ ഭീകരാക്രമണം ഒരു ആക്രമണമൊന്നുമില്ല. ഇവര് തൂക്കി നോക്കുമായിരുന്നു ബോംബ് സ്ഫോടക വസ്തുക്കള്, അതിനിടയിൽ വന്ന് വീണ് പൊട്ടിയതാണ്. ഇതൊക്കെ ഇവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു വെക്കണം. ഇപ്പോ താനൂരിലെ ശാഖാ പ്രമുഖ് പിന്നെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു ബോംബ് പൊട്ടിയ ഒരു സംഭവം. അതുപോലെ 2900 കിലോ സ്ഫോടക വസ്തുക്കൾ എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ ഇത്രയും RDX വന്നത് എന്നതൊരു ചോദ്യമാണ്. അവിടെ നിൽക്കട്ടെ. ഡൽഹിയിലെ സുരക്ഷിതമായിട്ടുള്ള മേഖലയായിട്ടുള്ള ചെങ്കോട്ടയിലേക്ക് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും സുരക്ഷാ ചെക്കിങ്ങിനെ ഒക്കെ ബ്രേക്ക് ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ അന്തരീക്ഷത്തിൽ ഇല്ലാതാകുവാണ് ഇത്തരം ചോദ്യങ്ങൾ, ഇത്തരം വിമർശനങ്ങൾ, നമ്മളുടെ ഒരുപാട് സംശയങ്ങൾ. പുൽവാമയില് ഗവർണർ സത്യപാൽ മല്ലിക് ഉയർത്തിയ ചോദ്യങ്ങൾ പോലെ അതൊക്കെ ആവിയായിപ്പോയി. അതുപോലെ തന്നെ പഹൽഗാമിൽ എങ്ങനെയാണ് ഈ 6 ഭീകരന്മാര് വന്ന് താമസിച്ചത്, മാറാട് എങ്ങനെയാണ് ഭീകരന്മാര് വന്ന് താമസിച്ചത്, ഈ ചോദ്യങ്ങളൊന്നും ഇവിടെ ചോദിക്കാൻ പാടില്ല. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാജ്യവിരുദ്ധരായി മാറുവാണ്. അങ്ങനെ ഡൽഹിയെ സംബന്ധിക്കുന്ന വാർത്ത, ഡൽഹിയിലെ സ്ഫോടനങ്ങളെ സംബന്ധിക്കുന്ന നമ്മളുടെ അനുമാനങ്ങൾ, ആ വിഷയത്തിലെ നമ്മളുടെ അഭിപ്രായങ്ങൾ, നമ്മൾ അറിയിക്കേണ്ടുന്ന ജാഗ്രതകളൊക്കെ ക്രമേണ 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 മറ്റു വാർത്തകൾക്ക് വഴിമാറി പോകുവാണ്. ഇപ്പോ തൻ്റെ കൂട്ടുകാരായിട്ടുള്ള 5 പേര് 2900 കിലോ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായപ്പോൾ താനും പിടിയിലാകും എന്ന് ഉറപ്പായ ഈ കൊടും ഭീകരൻ ഇവൻ പരിഭ്രാന്തനായി. പിന്നീട് സംഭവിക്കാൻ പോകുന്ന കോൺസിക്വൻസസിനെ കുറിച്ചിട്ട് ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ചപ്പോൾ തല പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ അവന്റെ കയ്യിൽ ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കളുമായി നെട്ടോട്ടമോടുന്നതിനിടയിൽ തട്ടിത്തെറിച്ചാണ് പൊട്ടിയത് എന്നും ഒക്കെ ഉള്ള വെള്ളപൂശലുകൾ ഉണ്ടാകുന്നുണ്ട്. എത്രമാത്രം മാരകമാണ് ഇവരുടെ ചിന്താശേഷി എന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ജനങ്ങൾ ജനനിബിഡമായിട്ടുള്ള ഒരു നഗരത്തിൽ വന്നിട്ട് ഇത്രയും കിലോ സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച് ഒരുപാട് സാധാരണക്കാരുടെ ജീവിതവും ജീവനും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇല്ലാതാക്കിയിട്ട് യാതൊരു കൂസലുമില്ലാതെ അതിനെയൊക്കെ ന്യായീകരിക്കാനും വെള്ളപൂശാനും സാധിക്കുന്നത് ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് മതം എന്ന വൈറസ്. 6-ാം നൂറ്റാണ്ടിന്റെ ഈ മതത്തിന്റെ കെടുതികളാണ് ഇവരുടെ തലച്ചോറിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ തന്നെ സാധിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിലെ ആരെയും ഈ ഭീകരാക്രമണം ബാധിക്കാത്തിടത്തോളം കാലം നമുക്ക് പുറത്തു നിന്ന് ധൈര്യമായിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, നമുക്ക് എന്തു വേണമെങ്കിലും പറയാം. പക്ഷേ നമ്മുടെ തൊടയിൽ നുള്ളുമ്പോൾ മാത്രമേ നമുക്കതിന്റെ വേദന എത്രമാത്രം രൂക്ഷമാണ് എന്ന് മനസ്സിലാകൂ.